Pettimudi RRT സംഘം ഉൾപ്പെടെ 20 പേർ അടങ്ങുന്നതാണ് ദൗത്യസംഘം. വനത്തിനുള്ളിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് നീങ്ങുന്ന കാട്ടാനകളെ ഡ്രോണിന്റെ സഹായത്തോടെ നിരീക്ഷണം നടത്തിയ ശേഷം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിനു മുമ്പ് കാട്ടിലേക്ക് തുരത്തുന്നതിനാണ് വനംവകുപ്പിന്റെ നീക്കം.
ഇറങ്ങിയിട്ടില്ല, ആ മേളിലെ ബോർഡർ.
അപ്പം ഈ മൂന്നാർ റേഞ്ചിലെ ഈ കാട്ടാനകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് തന്നെ ഒരു കൂട്ടം ആന എന്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതൊരു ചെറിയ ഫയർവുഡ് ഏരിയയാണ് കമ്പനിയുടെ. അപ്പം ഈ മൂന്നാർ ടൗണിനോട് അര കിലോമീറ്റർ മാറിയാണ് ഈ ആനകൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ആന ഇവിടെ നിൽക്കുന്നത് വളരെ അപകടകരമായിട്ട് നമ്മൾ ഇന്ന് 2 മണി മുതൽ ഇതിനെ എന്ത് ചെയ്യും, ഇവിടുന്ന് കുറച്ച് സേഫായിട്ടുള്ള സ്ഥലത്തോട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതുവരെ വിജയിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇന്ന് വിജയിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ വിശ്വാസം. ഇന്ന് ആനയെ എന്ത് ചെയ്യണം, സേഫായിട്ട് നമുക്ക് കുറച്ചുകൂടെ വനഭാഗത്തേക്ക് എന്ത് ചെയ്യണം, കയറ്റിവിടേണ്ട ഒരു സാഹചര്യമുണ്ട്. വാച്ചർമാരെ നമ്മൾ എല്ലാ സ്ഥലത്തും എലിഫന്റ് ഗ്യാങ്ങിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് ആനകളെ സംബന്ധിച്ചുള്ള വിവരം തരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ആനകളുടെ സ്ഥാനത്തെപ്പറ്റി കൃത്യമായിട്ട് ഈ കണ്ണൻദേവൻ കമ്പനിയുടെ സഹായത്തോടെ നമ്മൾ മെസ്സേജുകൾ എന്ത് ചെയ്യുന്നുണ്ട്.
പെട്ടിമുടി ജനവാസ മേഖലയിലിറങ്ങി നാശം വിതച്ച 6ഓളം കാട്ടാനകളെയാണ് ഇപ്പോൾ കാട്ടിലേക്ക് തുരത്താൻ ശ്രമം തുടരുന്നത്. ആനമുടി ദേശീയ ഉദ്യാനത്തിലേക്ക് കാട്ടാനകളെ കയറ്റിവിടാനാണ് വനംവകുപ്പ് പരിശ്രമിക്കുന്നത്.
ഇറങ്ങിയിട്ടില്ല, ആ മേളിലെ ബോർഡറിൽ.